ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് മോളി ജോർജ്. എൻ്റെ മകൻ അരുൺ. ഞങ്ങൾ എറണാകുളം ജില്ലയിൽ താന്നിപ്പുഴ സെൻറ്റ് ജോസഫ് ഇടവകയിൽ നിന്ന് വരുന്നു. എൻ്റെ മകൻ ബാംഗ്ലൂരാണ് ജോലി ചെയ്യുന്നത്. അവന് അവിടെ വെച്ച് പെട്ടെന്നൊരു പനി വരികയും ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ ഡെങ്കിപ്പനിയാണെന്ന് പറയുകയും ചെയ്തു. പിറ്റേ ദിവസം തന്നെ മോൻ അവിടുന്ന് പോന്നു. ഒത്തിരി അവശതയായിട്ടാണ് മോഹനും നാട്ടിലേക്ക് വന്നത്. അവന് ലൂസ് മോഷനും ഛർദിയായിരുന്നു. അവനെ വീട്ടിലേക്ക് കൊണ്ടുവരാതെ നേരെ ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോയത്. അവിടെ ചെന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ അവൻ്റെ കൗണ്ട് പത്തൊമ്പതിനായിരമായി കുറഞ്ഞിരുന്നു. ഞാൻ പിറ്റേ ദിവസം പോയി വിശുദ്ധ തൈലം അവൻ്റെ നെറ്റിയിൽ കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചെല്ലുകയും ഉടമ്പടി തൈലം അവന് ഭക്ഷിക്കാൻ കൊടുക്കുകയും ഉടമ്പടി കാശ് രൂപം അവൻ്റെ തലയുടെ അടിയിൽ വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായി രണ്ട് ദിവസം കഴിഞ്ഞ് കൗണ്ട് ടെസ്റ്റ് ചെയ്തപ്പോൾ കൗണ്ട് കൂടുകയും ഒരാഴ്ച കഴിഞ്ഞ് ടെസ്റ്റ് ചെയ്തപ്പോൾ അതൊരു ലക്ഷമായി കൂടുകയും ചെയ്തു. അതിൻ്റെ ഫലമായി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവനെ ഡിസ്ചാർജ് ചെയ്തു. അഞ്ച് ദിവസം കഴിഞ്ഞ് അവനെ രണ്ടാമതും ചെക്കപ്പിന് ചെല്ലാൻ പറഞ്ഞ് ചെന്നപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ അവൻ്റെ കൗണ്ട് മൂന്ന് ലക്ഷമായി. ഡോക്ടർ പറഞ്ഞു, ഇനി നീ റെസ്റ്റ് എടുക്കേണ്ട ആവശ്യമില്ല, ജോലിക്ക് പൊക്കോളാൻ പറഞ്ഞു. പരിശുദ്ധ അമ്മ തന്ന വലിയ അനുഗ്രഹമാണിത്. രണ്ടാമത് എൻ്റെ മകൾ മരിയ, അവൾക്ക് ഇടതേ ബ്രസ്റ്റിൽ പെട്ടെന്ന് ഒരു തടിപ്പ് കണ്ടു. അത് ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ സർജറി ചെയ്യണമെന്നും ബയോപ്സിക്ക് അയക്കണമെന്നും പറഞ്ഞു. ഞാൻ അവളുടെ ബ്രസ്റ്റിൽ ഉടമ്പടി തൈലം വെച്ച് പുരട്ടി പ്രാർത്ഥിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തെട്ടാം തീയതി ആയിരുന്നു അവളുടെ സർജറി. അവൾ അവളുടെ അപ്പച്ചനും കൂടിയാണ് സർജറിക്ക് പോയത്. ഞാൻ മാതാവിൻ്റെ ജപമാല റാലിയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചു. സർജറി കഴിഞ്ഞ് അവൾക്ക് ബയോപ്സിക്ക് അയച്ചപ്പോൾ അവൾക്ക് ആ ടെസ്റ്റിൽ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഞാൻ മാതാവിനെ നേർന്നിട്ടുണ്ടായിരുന്നു, അവൾക്കൊരു കുഴപ്പമില്ലാതിരിക്കുകയാണെങ്കിൽ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാമെന്ന്. മൂന്നാമതായി എൻ്റെ ആൻറ്റിയുടെ മകൾക്ക് കിട്ടിയ ഒരു സാക്ഷ്യമാണ്. എൻ്റെ ആൻറ്റിയുടെ മകൾക്ക് അഞ്ച് വയസ്സുള്ളപ്പോഴും അവളുടെ സഹോദരന് മൂന്ന് വയസ്സുള്ളപ്പോഴും അവളുടെ അമ്മ മരിച്ചതാണ്. ആ സമയത്ത് അവർക്ക് രണ്ടുപേരുടെയും പേരിൽ ഒന്നര ഏക്കർ സ്ഥലം എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അവളുടെ വിവാഹം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോൾ അവളുടെ അപ്പച്ചൻ മരിച്ചു.
അവളുടെ സഹോദരൻ ഒരു മാനസിക രോഗിയായിരുന്നു. അവൾക്ക് ജോലിക്ക് പോകാൻ എളുപ്പമായിട്ട് എളുപ്പമാവാൻ വേണ്ടിയിട്ട് അവൾക്ക് കിട്ടിയ സ്ഥലത്ത് ഒരു ഭവനം പണിയുമെന്ന് അവൾ ആഗ്രഹിച്ച് അവൻ്റെ അടുത്തുനിന്ന് ചോദിച്ചെങ്കിലും അവനത് ഒപ്പിട്ട് കൊടുക്കില്ല എന്ന് പറഞ്ഞു. അവളെന്നോട് വിളിച്ച് പറഞ്ഞു, ഞാനവിടെ വന്ന് ഉടമ്പടി പുതുക്കിയപ്പോൾ അതിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി അവൻ സമ്മതിക്കുകയും അത് ആധാരം ചെയ്യാൻ കൊടുത്തു. ജാനുവരിയിൽ കൊടുത്തു. മൂന്ന് മാസം കഴിഞ്ഞിട്ട് അത് ആധാരം നടന്നില്ല. ഒത്തിരിയേറെ തടസ്സങ്ങളായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു, ചേച്ചി ഞാൻ ആ ആധാരം ചെയ്ത് കൊടുത്ത ആളുടെ അടുത്ത് നിന്ന് വാങ്ങിച്ച് വേറെ ആളുടെ അടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മനസ്സിൽ മാതാവ് ഒരു ഡേറ്റ് കാണിച്ചു തന്നു, ഏപ്രിൽ മുപ്പതെന്ന്. ഞാൻ പറഞ്ഞു, ഏപ്രിൽ മുപ്പതാം തീയതി കഴിഞ്ഞിട്ട് നീ ആധാരം തിരിച്ചു വാങ്ങിച്ചാൽ മതിയെന്ന്. അങ്ങനെ ഞാൻ ലൈറ്റ് എ ക്യാൻഡിൽ പ്രയറിട്ട് ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി നാലര വർഷമായിട്ട് നടക്കാതിരുന്ന ആധാരം ഒരു മാസം കൊണ്ട് നടന്നു കിട്ടി. അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി. ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തിരുന്നത് എല്ലാ വീടുകളിലുമാണ് പേപ്പർ കൊണ്ടുപോയി കൊടുത്ത് എൻ്റെ സാക്ഷ്യം പറഞ്ഞ് അവർക്ക് കൊടുക്കുമായിരുന്നു. കാരുണ്യ പ്രവർത്തികൾ അനാഥാശാലകളിൽ അവരുടെ രോഗികളെ സന്ദർശിക്കുകയും അവർക്ക് ആവശ്യമായ സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുകയും ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് രോഗികളായി കഴിഞ്ഞിരുന്ന പാവപ്പെട്ടവർക്ക് അവർക്ക് ആവശ്യമായ സാധനങ്ങൾ കൊടുക്കുകയും അവർക്ക് ശുശ്രൂഷിക്കുകയും ചെയ്യാമായിരുന്നു. പിന്നെ എന്നോട് സഹായം അപേക്ഷിക്കുന്ന എല്ലാ മക്കൾക്കും എന്നെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കുമായിരുന്നു. പിന്നെ എൻ്റെ ആത്മീയ ജീവിതത്തിൽ ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പേ ബൈബിള് വായിക്കുമായിരുന്നു, പ്രാർത്ഥിക്കുന്ന ഒരാളുമായിരുന്നു. ദിവസവും പള്ളിയിൽ പോകും. പക്ഷേ ഞാൻ കുമ്പസാരം മൂന്ന് മാസമൊക്കെ കൂടുമ്പോഴാണ് നടത്തിക്കൊണ്ടിരുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം പതിനഞ്ച് ദിവസം കൂടുമ്പോൾ കുമ്പസാരിക്കാൻ എനിക്ക് സാധിച്ചു. ഇത്രയും വലിയ അനുഗ്രഹം തന്ന അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി.
ജ്ഞാനത്തിൻ്റെ പുസ്തകം പതിനാറില് തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു, കർത്താവെ, മരുന്നോ ലേപനമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അവിടുത്തെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്. മനുഷ്യരെ പാതാളത്തിലേക്ക് ഇറക്കുന്നതും അവിടെ നിന്ന് കയറ്റുന്നതും അവിടുന്നാണ്. ജീവിതത്തിൻ്റെ ദുരിത സാഹചര്യങ്ങളിൽ ഓരോ മക്കളും ഉടമ്പടിയിലൂടെ എങ്ങനെയാണ് കർത്താവിനെ പ്രഘോഷിക്കുന്നവരായിട്ട് പിന്നീട് മാറുക. തൻ്റെ മകൻ്റെ രോഗസൗഖ്യം, ഡെങ്കു ഫീവർ വന്ന് കൗണ്ടെല്ലാം പ്ലേറ്റ്ലെറ്റ് തീരെ താഴ്ന്നു പോകുന്ന മകൻ, പിന്നീട് ആ മകന് ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ കിട്ടുന്ന സൗഖ്യാനുഭവവും അതുപോലെ പ്ലേറ്റ്ലെറ്റ് കൗണ്ടൊക്കെ പിന്നീട് എത്രയധികമായി വർദ്ധിച്ചു, ഇതൊക്കെ നാം കേട്ടു. വീണ്ടും ഇവിടെ തൻ്റെ മകളുടെ കാര്യവും താൻ മൂലം തൻ്റെ ഒരു ബന്ധുവിന് കിട്ടിയ അനുഗ്രഹവുമൊക്കെ ഈ മകൾ പറഞ്ഞു.
എല്ലാറ്റിലും ഉപരിയായിട്ട് താൻ ഇതിനു മുൻപും പ്രാർത്ഥനയും പള്ളിയിലോ ഒക്കെ പോകുന്ന വ്യക്തിയാണ് ആയിരുന്നു. എന്നാൽ ഉടമ്പടി എടുത്തതിന് ശേഷം വിശുദ്ധ കുമ്പസാരം, അത് രണ്ടാഴ്ചയിലാണ് നാം പറയുക ഉടമ്പടി എടുത്ത മക്കൾ വിശുദ്ധ കുമ്പസാരം നടത്തണമെന്നുള്ളത്. അപ്പോഴതിനൊക്കെ ബോധ്യം തോന്നു കിട്ടുകയാണ്. അങ്ങനെ വിശുദ്ധ കുമ്പസാരം, അതുപോലെ തന്നെ മറ്റ് കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം. ഇതിനു മുമ്പുമൊക്കെ ഉടമ്പടി എടുക്കുന്നതിന് മുൻപും നമ്മുടെ അടുത്ത് കൈനീട്ടുന്നവർക്ക് തീർച്ചയായും നാം സഹായം ചെയ്യുന്നവരാണ്, സഹായം ചെയ്യാതിരുന്നിട്ടില്ല. എന്നാൽ ഉടമ്പടി എടുത്തതിന് ശേഷം അത് ഒരു സ്റ്റെപ്പ് കൂടി കൂടുതൽ, അതാണ്, അതായത് നമ്മുടെ ഭാഗത്ത് നിന്ന് ഒരു എക്സ്ട്രാ എഫേർട്ട് നമ്മുടെ അടുത്തേക്ക് വരുന്നവർക്കല്ല, നാം അന്വേഷിച്ചിറങ്ങുകയാണ്. അതാണ് കർത്താവിനെ പ്രതി, കർത്താവിനെ മുൻ അവരുടെ മുമ്പ്, അതായത് നമ്മുടെ ഹൃദയത്തിൽ ഈശോയെയാണ് നാം കാണുന്നത്. അങ്ങനെയുള്ള വ്യക്തികളെ ശുശ്രൂഷിക്കുവാനായിട്ട് നോ നാം പോകുമ്പോൾ അതാണ് ആത്യന്തികമായി വ്യക്തികൾക്ക് വരുന്ന മാറ്റം. അങ്ങനെയാണ് അവർ സമയ ചുരുക്കം എന്നുള്ള ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ഒരു കണ്ടന്റിൽ കണ്ടന്റുണ്ട്. അതിലൂടെ എങ്ങനെയാണ് ഈ മകൾക്ക് കൃപകൾ കിട്ടിയതെന്ന് നാം കാണുക. അഞ്ച് വർഷമായിട്ട് നടക്കാതിരുന്ന ഒരു കാര്യമൊക്കെ ഒരു മാസം കൊണ്ട് നടന്നു എന്ന് ഈ മകൾ പറയുമ്പോൾ അവിടെയൊക്കെ ഈ മകളെടുക്കുന്ന എക്സ്ട്രാ എഫേർട്ടുണ്ട്. ഈ എക്സ്ട്രാ എഫേർട്ടാണ് വിശേഷ വിധിയായി നിങ്ങൾ എന്ത് ചെയ്തു, അതാ അതാണ് നാം ചിന്തിക്കേണ്ടത്. എല്ലാവരും ചെയ്യുന്നത് പോലെ ചെയ്താൽ മതിയോ? അത് പോരാ. അതാണ് ഉടമ്പടി നമ്മെ, അതിനു വേണ്ടിയിട്ടാണ് ഉടമ്പടി നമ്മെ ഒരുക്കുക. നമുക്ക് നമ്മുടെ ജീവിതത്തെ സമർപ്പിച്ച് കർത്താവിൻ്റെ കൃപ കൊണ്ട് നമ്മെയും നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ നന്മകൾക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.